നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, നമുക്കറിയാം ഈ അടുത്ത സമയത്തായിട്ട് Vodafone Idea സംബന്ധിച്ചൊരു വാർത്ത ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അതായത് Vodafone Idea 2026 സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ കാണില്ല, അത് ക്ലോസ് ചെയ്യും, ഷട്ട് ഡൗൺ ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Vodafone Idea സർക്കാരിനൊരു കുടിശ്ശിക തുക അടയ്ക്കാനുണ്ട്. അപ്പോഴത് സംബന്ധിച്ച ഹർജിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വോഡാഫോൺ ഐഡിയയുടെ ഭാഗത്തു നിന്നും ഇത് ക്ലോസ് ചെയ്യാൻ പോകുന്നു, ക്ലോസ് ചെയ്യും, 2026 ആദ്യം ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നമുക്കാർക്കും തന്നിട്ടില്ല. പക്ഷേ അവർ ഹർജിക്കകത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു കുടിശ്ശിക തുകയിൽ എന്തെങ്കിലും ഒരു ഇളവ് ചെയ്ത് തരണം, അല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നിലനിൽപ്പിന് സാധ്യതയില്ല എന്ന് പറഞ്ഞു കാണും. പക്ഷേ അത് അവർ കൺഫേം ചെയ്ത് പറഞ്ഞിട്ടില്ല. അതവരുടെ ബിസിനസ് തന്ത്രമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പം അങ്ങനെ എന്തായാലും Vodafone Idea അത് നമ്മളോട് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല ക്ലോസ് ചെയ്യാൻ പോകുന്നു എന്ന്.
നിങ്ങൾ Vodafone Idea SIM ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ അതിൽ തന്നെ റീചാർജ് ചെയ്ത് തുടർന്ന് പൊക്കോളുക. അഥവാ ഇനിയിപ്പം ക്ലോസ് ചെയ്യുകയാണെങ്കിൽ തന്നെ കമ്പനി നമുക്കൊരു സമയം തരും. നമുക്ക് നിശ്ചിത കാലയളവിനുള്ളിൽ നമുക്ക് പോർട്ട് ചെയ്ത് മാറാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുമായിട്ട് ലിങ്കായിട്ട് നമുക്ക് അതിൽ തുടരാനായിട്ട് സാധിക്കും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ ഡോകോമോ നമുക്ക് ക്ലോസ് ചെയ്തപ്പോൾ എയർടെല്ലുമായിട്ട് ലിങ്കായിട്ട് പിന്നെ എയർടെൽ നെറ്റ്വർക്കാണ് നമ്മൾ ഉപയോഗിച്ചത്. അതേ രീതിയിൽ ഇതും വരും. ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ക്ലോസ് ചെയ്യാനുള്ള സാധ്യത കമ്പനി ഒരിക്കലും കൺഫേം ചെയ്ത് പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ VI close ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം VI support ചെയ്യുക. നിങ്ങൾ പുതിയ സിം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ VI എടുക്കുക. റീചാർജ് നിങ്ങൾക്ക് രണ്ട് സിം ഉണ്ടെങ്കിൽ VI ആണെങ്കിൽ ഒരു സിം VI ആണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് സിം റീചാർജ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ VIയുടെ സിം റീചാർജ് ചെയ്യുക. അങ്ങനെ അത്തരത്തിൽ VI maximum നിങ്ങൾ support ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ മാക്സിമം VI ഉപയോഗിച്ച് VI ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ചില ഏരിയയിലൊക്കെ VI network കുറവായിരിക്കും, ഞാൻ എല്ലാവരുടെയും കാര്യം പറയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ മാക്സിമം VI നെറ്റ്വർക്കിനെ support ചെയ്യുക. കാരണം VI പോയി കഴിഞ്ഞാൽ പിന്നെ എയർടെല്ലും ജിയോയുമായി മാത്രം മാറും. BSNL കൂട്ടണ്ട, BSNL network മൊത്തത്തിൽ പോയി കിടക്കുവാണ്, ഇപ്പോൾ ഇതുവരെ ശരിയായിട്ടില്ല. പിന്നെ അതുകൊണ്ട് BSNL തൽക്കാലം ഞാൻ അതിൽ കണക്കിൽ കൂട്ടുന്നില്ല. പിന്നെ വരുന്നത് എയർടെല്ലും ജിയോയും മാത്രമാവും. അപ്പോൾ എയർടെല്ലും ജിയോയും വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ പറയുന്ന റീചാർജ് നമ്മൾ ചെയ്യേണ്ടി വരും. നമ്മളുടെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന റീചാർജ് നമ്മൾ ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. ഒരു കോമ്പറ്റീഷൻ ഫീൽഡിൽ ഒരാൾ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം Vodafone Idea നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ support ചെയ്യുക. Vodafone Idea ഉള്ളത് തന്നെയാണ് നല്ലത്. അവർ മാക്സിമം ഓഫറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ Vodafone Idea ഉപയോഗിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എന്തായാലും നിങ്ങൾ Vodafone Idea support ചെയ്യുക. എന്തായാലും ഇപ്പം നിലവിൽ എന്തായാലും ഒരു പ്രശ്നവുമില്ല. അത് കമ്പനി ഒരിക്കലും അത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല ക്ലോസ് ചെയ്യാൻ പോകുന്നു. ഇൻ കേസ് അത് ക്ലോസ് ചെയ്താൽ പോവുകയാണെങ്കിൽ തന്നെ കമ്പനി അത് അറിയിക്കുകയും ട്രായുടെ നേതൃത്വത്തിൽ അത് നമുക്ക് പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വേറൊരു ലിങ്കുമായിട്ട് വേറെ നെറ്റ്വർക്കുമായിട്ട് ലിങ്ക് ആവാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും മാക്സിമം Vodafone Idea support ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്താൽ തന്നെയും എയർടെല്ലും ജിയോയുമായി മാറും മൊത്തത്തിൽ. പിന്നെ നമുക്ക് അതിൽ അവർ പറയുന്ന റീചാർജ് ചെയ്ത് നമ്മൾ അവർ പറയുന്ന പൈസ കൊടുത്ത് നമ്മൾ റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം VI support ചെയ്യുക. അപ്പം VI ഉപയോഗിക്കുന്ന ആൾക്കാർ വീഡിയോ കാണുന്നെങ്കിൽ മാക്സിമം support ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.